ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് എന്താണ് പരിപാടി? എന്താണ് പരിപാടി എന്നോ, ഇന്നെല്ലാം നമ്മുടെ Thrissur പൂരല്ലേ. അപ്പോൾ എല്ലാവരും Pooram കാണാൻ പോയെടുക്കാവൂലേ? ഞാൻ പോയിട്ടില്ല കേട്ടോ, ഞാൻ വീട്ടിലുണ്ട്. ഞാൻ ഇതുവരെ Thrissur Pooram കണ്ടിട്ടില്ല. Thrissur ആന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷെ ഞാൻ ഇതുവരെ Thrissur Pooram കണ്ടിട്ടില്ല. കാണാൻ നല്ല ആഗ്രഹമുണ്ട്. ഇപ്രാവശ്യം എന്തായാലും പോക്ക് നടക്കില്ല. അപ്പോൾ അടുത്ത പ്രാവശ്യം എങ്ങാനും പറ്റുകയാണെങ്കിൽ പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇന്നലെ ഞങ്ങൾ ചമയപ്രദർശനം കാണാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഞാൻ എൻ്റെ ലൈഫിൽ ചമയപ്രദർശനം പോയിട്ട് ആ Thrissur പൂരത്തിൻ്റെ സമയത്ത് ആ ഭാഗത്തേക്ക് തന്നെ കിടക്കണത്. നമ്മൾ Thrissur ആണെങ്കിലും Thrissur പൂരത്തിനൊന്നും ടൈമിലൊന്നും നമ്മളങ്ങനെ അങ്ങോട്ട് കിടക്കാറില്ല. ഫുൾ തിരക്കാണ്, നമുക്കങ്ങോട്ട് പോകാൻ പറ്റില്ല, ഭയങ്കര തിരക്കാണെന്നാണ് പറയുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതുവരെ ആ വശത്തേക്കേ കടന്നിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ ഫസ്റ്റ് ടൈമാണ് ഞാൻ ചമയപ്രദർശനം കാണാൻ വേണ്ടിയിട്ട് പോണത്. ഓഫ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അമ്മാതിരി ഫീലായിരുന്നു. എന്താണ് കാണേണ്ട തരന്നുണ്ട്, പോയി കാണുന്നെ വേണം, നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ ചമയപ്രദർശനത്തിന് ഇത്രയും വൈബ് ഉണ്ടെങ്കിൽ ആ പൂരത്തിൻ്റെ വൈബ് എന്താവുമെന്ന് എനിക്ക് ആലോചിക്കാൻ വയ്യ. എനിക്ക് നിപ്പരം കിട്ടണില്ല അത് ആലോചിച്ചിട്ട്. പക്ഷെ എന്താ ചെയ്യുക, നമ്മുടെ സിറ്റുവേഷൻ അവസ്ഥകളെങ്ങനെ നമുക്ക് ഉണ്ണിയോളെയും കൊണ്ട് പോക്ക് നടക്കില്ലല്ലോ, എളുപ്പമുള്ള കാര്യമല്ല. ഇന്നലെ തന്നെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. അവർക്കതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഞങ്ങളാകെ കൂടി തിരുവമ്പാടിയുടെ ചമയപ്രദർശനം മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഞങ്ങൾ ലേറ്റായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഒരു 9 മണിക്ക് ശേഷം ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഞങ്ങളവിടെ എത്തണതും ക്ലോസിങ്ങും ഏകദേശം ഒരുമിച്ചായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് കയറി കാണാൻ പറ്റി. അധികം തിക്കും തിരക്കും ബഹളവും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല, ക്ലോസിങ് ടൈം ആയ കാരണം തന്നെ. അതുകൊണ്ട് നല്ല ക്ലിയറായിട്ടെല്ലാം നല്ല അടുത്തുനിന്ന് നന്നായി കാണാൻ പറ്റിയിട്ടോ. തിക്കും തിരക്കും ബഹളവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് മെല്ലെ മെല്ലെ ഒക്കെ കണ്ടു പോരാൻ പറ്റി. ഫോട്ടോസും വീഡിയോസും ഒക്കെ കുറേ എടുക്കാൻ പറ്റി. എത്ര ഫോട്ടോസും വീഡിയോസും എടുത്തിട്ടും കറക്റ്റ് ആ ഭംഗി നമുക്ക് ആ ഫോണിലേക്ക് അങ്ങോട്ട് പകർത്താൻ പറ്റാത്ത പോലെയാണ് എല്ലാതും ഒരുമിച്ച് ഇങ്ങനെ ഈ അടങ്ങിയിരിക്കണത് കാണുമ്പം. നമുക്കത് നേരിട്ട് കാണുമ്പോഴുള്ളൊരു ഭംഗിയെന്ന് പറയാൻ എങ്ങനെയത് പറഞ്ഞറിയിക്കാന്ന് പറയാൻ പറ്റില്ല. നമുക്ക് ഫോണിലത് എടുക്കുമ്പോൾ അത്രത്തോണ്ട് നേരിട്ട് കാണുന്ന ഭംഗി ഫോണിൽ കിട്ടാത്ത പോലെ എനിക്ക് തോന്നുക. അത്രയും രസമുണ്ടായിരുന്നു കാണാൻ. താഴെ കുറച്ച് കുടകളൊക്കെ താഴെ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടാണ്ട് ഒരു ഇതൊക്കെ മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഹോള് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിയിലും വേറെ ഉണ്ട് കേട്ടോ. അവിടെയും കുട തന്നെ ഇരിക്കണത്. പിന്നെ സർപ്രൈസ് ആയിട്ടുള്ള കുടകളൊന്നും നമ്മൾ കണ്ടില്ല കേട്ടോ. അത് ഇന്ന് ആണ് പൊട്ടിക്കുക. സമയം 1 മണി 2 മണി 3 മണി ആയാലും എന്താ, ആൾക്കാർക്ക് ഒരു കുറവുമില്ല. പക്ഷെ നമുക്ക് തിക്കും തിരക്കും ബഹളവും കിട്ടിയില്ല എന്ന് മാത്രം. സമാധാനമായിട്ട് കണ്ടു പോരാൻ പറ്റി. എന്നാലും ആൾക്കാർക്ക് കുറവൊന്നുമില്ല കേട്ടോ. മര്യാദ ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങൾ വണ്ടിയിൽ ആദ്യം കാറിലിങ്ങനെ വന്ന് നിന്നപ്പോൾ ക്യൂ കണ്ടപ്പോൾ ഞങ്ങൾ കയറണോ കയറണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു നിന്നായിരുന്നത്. എന്നിട്ട് വണ്ടി പാർക്ക് ചെയ്തിട്ട് കയറാം എന്ന് വിചാരിച്ചിട്ട് ക്യൂ നിൽക്കണ്ടേ എന്ന് വിചാരിച്ചിട്ട് എത്തുമ്പോഴേക്കും ക്യൂ ഒക്കെ കഴിഞ്ഞു. അതാ ഡയറക്റ്റ് കയറ്റി വിടുമായിരുന്നു. അതുകൊണ്ട് നമുക്ക് ക്യൂ ഒന്നും നിൽക്കേണ്ട ആവശ്യം വന്നില്ല, ഡയറക്റ്റ് കയറി പോരാൻ പറ്റി. എന്നാലും അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്. അത്യാവശ്യം പോലീസുകാരും ആംബുലൻസ് അങ്ങനെയുള്ള ഫുൾ സെറ്റിങ്സ് ഉണ്ട് കേട്ടോ അവിടെ. ഫസ്റ്റ് എയ്ഡ് അങ്ങനെയായിട്ടുള്ള സെക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ ഇന്നിനി ഇപ്പോൾ ഈ ഒരു രാത്രി ഈ ഒരു 1 മണി 2 മണി നേരത്തെ ഇവിടെ ഇത്രയും തിരക്കും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഇപ്പം ഈ സമയത്ത് അവിടെ എന്തായിരിക്കും തിരക്കെന്ന് എനിക്ക് ഊഹിക്കാൻ പോലും പറ്റുന്നില്ല. അമ്മാതിരി തിരക്കായിരിക്കും. ഞങ്ങളിത് കണ്ടതിന് ശേഷം പിന്നെ നടന്നിട്ട് വടക്കുന്നാഥൻ്റെ അങ്ങോട്ട് പോയി. എന്നിട്ട് അവിടെ കുറച്ച് നേരം ഇരുന്നു. എക്സിബിഷൻ്റെ മുന്നിൽ കുറേ നേരം ഇരുന്നു കേട്ടോ. റൗണ്ട് ചുറ്റിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. റൗണ്ടിൽ ഫുള്ള് ലൈറ്റ് ഇട്ടിട്ട് നല്ല രസമുണ്ട് കാണാൻ. അതുപോലെ പന്തലോളും ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. 2-3 പന്തലേ ഞങ്ങൾ കണ്ടുള്ളൂ. ആ 2-3 കണ്ട പന്തലൊക്കെ നല്ല രസമുണ്ട്. പിന്നെ ഫസ്റ്റ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത് തിരുവമ്പാടി അമ്പലമാണ് കേട്ടോ. അപ്പോൾ അത് അടിപൊളിയുണ്ട്. തിരുവമ്പാടി അമ്പലം സൂപ്പറായിട്ടുണ്ട് ലൈറ്റ് ഇട്ടിട്ട്. നമ്മൾ വടക്കുന്നാഥൻ അകലെന്നാ കണ്ടുള്ളൂ. അതേപോലെ പാറമേക്കാവ് നമ്മൾ കാണാൻ വരുമ്പോഴേക്കും ലൈറ്റൊക്കെ ഓഫ് ചെയ്തെടുക്കണവർ, അതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റിയില്ല കറക്റ്റായിട്ട്. അത് പിന്നെ എക്സിബിഷന് പോയപ്പോൾ കുറച്ച് ലൈറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ മറ്റേ വടക്കുന്നാഥൻ്റെ മുന്നിൽ കുറച്ച് നേരം ഇരുന്നിട്ടാണ് പിന്നെ ഞങ്ങൾ പോന്നത്. അവിടെ എന്താ അത്യാവശ്യം ആൾക്കാരുണ്ട്, അത്യാവശ്യം തിരക്കുണ്ട്. എന്നാൽ തിക്കും തിരക്കും ബഹളവും ഇല്ല. പക്ഷെ ആൾക്കാരുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൾക്കാരുണ്ട്. എല്ലാവരും അവിടെ വന്നിങ്ങനെ ഇരിക്കുക. ഐസ്ക്രീം വണ്ടികളും കച്ചവടക്കാരും മര്യാദ കച്ചവടക്കാരും ഉണ്ട്, ഐസ്ക്രീം വണ്ടികളും ഉണ്ട്. ഉണ്ണിയോള് മോന് കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ ഉറക്കമായി. മോൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അവൾ നടന്ന എല്ലാ കാഴ്ചകളും കാണുമായിരുന്നു. മൂപ്പരാൾക്ക് ഭയങ്കര ഇഷ്ടമായി. ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ആൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റായി. അപ്പോൾ അവൾ എല്ലാതും നോക്കി കാണുമായിരുന്നു. എന്നിട്ട് പിന്നെ റൗണ്ട് ചുറ്റി വന്നിട്ട് ഞങ്ങൾ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് പിന്നെ അവിടുന്ന് പോന്നത്. വീട്ടിലേക്ക് ഞങ്ങൾ തിരിച്ചെത്തുമ്പോൾ ഏകദേശം സമയം എന്ന് പറയുന്നത് 3 മണിയാണ്. 3 മണി കഴിഞ്ഞിട്ടാണ് എത്തിയെടുക്കുന്നത്. 2 മണി 2:30 കഴിഞ്ഞിട്ടുണ്ടാവും ഞങ്ങൾ അവിടുന്ന് തിരിക്കുമ്പോൾ. അത്രയും ടൈമായിട്ട് പോലും ഇക്കണ്ട ആൾക്കാരുണ്ട് അവിടെ. ഞങ്ങൾ ചെന്ന സമയം 2 മണി ഈ പാതിര നേരത്താണ് ഈ പൂരപ്പറമ്പിലുള്ള തിരക്കുണ്ടില്ലേ. പൂരപ്പറമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തിരക്കന്നെയല്ലേ അല്ലേ. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ എന്തായിരിക്കും? കുറച്ച് നേരമൊക്കെ ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് കേട്ടോ ഞങ്ങൾ അവിടുന്ന് പോകുന്നത്. എനിക്ക് നല്ല ആഗ്രഹമുണ്ട് ഉണ്ണിയോളൊക്കെ വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിൽ ഒരു പ്രാവശ്യം Thrissur Pooram ഒന്ന് പോയി കാണണമെന്ന്. അല്ലാണ്ട് നമ്മൾ തൃശ്ശൂർക്കാരാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യമല്ലേ. അപ്പോൾ Thrissur Pooram ലൈഫിൽ ഒരു ടൈമിലെങ്കിലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്തോളൂ കേട്ടോ. അതേപോലെ ഇങ്ങനത്തെ വീഡിയോസ് വീണ്ടും കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ചെറുതായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഞാൻ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. പെട്ടെന്ന് ചെയ്തതാണ്. അപ്പോൾ അതിൽ കുറേ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇഷ്ടമാവാത്ത കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളതൊക്കെ മാറ്റി തേച്ച് കളയുക. ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എന്തെങ്കിലും ഇനി റെക്കമെൻഡേഷൻ ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്തിട്ടോളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോസിൽ നമുക്കത് മേക്കപ്പ് ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.